ഇന്ന് ലോകം മുഴുവനും തിരയുന്ന നേതാവാണ് ലങ്കയെ ചുവപ്പിച്ച ദിസനായകെ. എന്നാൽ ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയെക്കുറിച്ച് തിരയുമ്പോൾ അതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റു ചിലത് കൂടിയുണ്ട്. അയാൾ നേരിടാൻ പോകുന്ന അതിഭയങ്കരമായ വെല്ലുവിളികൾ. കാരണം ഒട്ടും എളുപ്പമല്ല ലങ്കയെ കൈപിടിച്ചുയർത്തുക എന്നത്. അതുകൊണ്ട് തന്നെ ദിസനായകയോടൊപ്പം തന്നെ ലങ്കയെ തളർത്തുന്ന ആ ഘടകങ്ങളെക്കുറിച്ചും നമ്മൾ പറയണം. അതോടൊപ്പം ചൈനീസ് അനുകൂല പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുന അധികാരത്തിലേറുമ്പോൾ ഇത് നമ്മുടെ ഇന്ത്യക്കൊരു ഭീഷണിയാകുമോ എന്നും. അപ്പോൾ നമുക്ക് നോക്കാം എന്താകും ലങ്കയുടെ ഭാവി എന്ന്. അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് പൊറുതിമുട്ടിയ വഴിയാധാരമായ ലങ്കയിലെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ വിശ്വാസമർപ്പിച്ച് അധികാരത്തിലേറ്റിയ അനുരകുമാര ദിസനായകെ സത്യത്തിൽ ആരാണ്? മറ്റുള്ളവരിൽ നിന്നും എങ്ങനെയാണ് അയാൾ വ്യത്യസ്തനായത്? കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലങ്കയുടെ ഒരു ഭാഗത്തൊതുങ്ങിപ്പോയ നാഷണൽ പീപ്പിൾസ് പവർ സഖ്യം എങ്ങനെ ഇത്തവണ ഇത്രയേറെ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറി? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായ ഈ നേതാവ്. അതെ, ഇന്ന് നമ്മൾ അറിയുന്നത് അനുരകുമാര ദിസനായകെ എന്ന ശ്രീലങ്കയുടെ അമരക്കാരനെയാണ്. ശ്രീലങ്കൻ പ്രസിഡന്റ് ഫലം വന്നതിന് ശേഷമാണ് 55-കാരനായ അനുരകുമാര ദിസനായകയെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. ആരാണ് അനുരകുമാര ദിസനായകെ എന്നും ശ്രീലങ്കൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏതാണെന്നുമാണ് ആളുകൾക്കെല്ലാം അറിയേണ്ടത്. എന്നാൽ ദിസനായകയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം കാണിച്ച ആ ധൈര്യത്തെക്കുറിച്ചും നമ്മൾ പറയേണ്ടി വരും. അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് പൊറുതിമുട്ടിയ ശ്രീലങ്കയെ ചുമലിലേറ്റാൻ കാണിച്ച, ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കാണിച്ച ആ ചങ്കുറപ്പിനെ കുറിച്ച്. തീവ്ര ഇടതുപക്ഷ നേതാവിൽ നിന്നും നയവ്യതിയാനം വന്ന ആളാണ് അനുരകുമാര ദിസനായകെ. സായുധ വിപ്ലവ വഴിയിൽ നടന്ന ശേഷം പിന്നീടത് തെറ്റായിപ്പോയെന്ന് തുറന്നു പറഞ്ഞ നേതാവ്. സായുധ പോരാട്ടങ്ങൾക്ക് പകരം സാമൂഹിക ക്ഷേമ പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തി വീണ്ടെടുക്കാമെന്ന് തിരിച്ചറിഞ്ഞ വിപ്ലവകാരിയാണ് അദ്ദേഹം. ലങ്കയുടെ ഭാവിയെ ശോഭനമാക്കേണ്ടത് ഈ നേതാവിന്റെ ആവശ്യകതയാണ്. ലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി ചുട്ടുപൊള്ളുന്ന കാലത്ത് AKD എന്ന് പാർട്ടി പ്രവർത്തകരും ജനങ്ങളും വിളിക്കുന്ന അനുരകുമാര ദിസനായകെ അന്ന് ജനകീയ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. ബഹുജന പ്രക്ഷോഭവും തുടർന്നുള്ള സംഭവ വികാസങ്ങളെല്ലാം ഇതിൽപ്പെടുന്നു. കൊളംബോ ജില്ലയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു അദ്ദേഹം. ജനപ്രീതി അദ്ദേഹം വർദ്ധിപ്പിച്ചിരുന്നു. രാജ്യത്ത് നിന്നും അഴിമതി തുടച്ചു നീക്കുമെന്നും നികുതി കുറയ്ക്കുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനവും ജനങ്ങളെ ഏറെ ആകർഷിച്ചു. അന്താരാഷ്ട്ര നാണയനിധിയുടെ സാമ്പത്തിക പരിപാടിയുടെ നിബന്ധനകൾ മാറ്റം വരുത്തുമെന്നും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നുമാണ് ദിസനായകെ വാഗ്ദാനം ചെയ്തത്. മണിക്കൂറുകൾ കൂലിവേല ചെയ്ത് തുച്ഛമായി വേതനം പറ്റുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക എന്നായിരുന്നു ദിസനായകെ കണ്ട ഏറ്റവും വലിയ സ്വപ്നം. സ്കൂൾ പഠനകാലം മുതൽ ഇടതുപക്ഷ സഹയാത്രികനാണ് അദ്ദേഹം. അനുരാധപുര ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ സാധാരണ തൊഴിലാളിയുടെ മകനായി ജനിച്ച ദിസനായകയ്ക്ക് 7.8 ദശലക്ഷം തൊഴിലാളികളുള്ള കൊച്ചു ദ്വീപിന്റെ ചരിത്രം മാറ്റിയെഴുതാൻ കഴിയുമോ എന്നാണ് ഇന്ന് ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. കടന്നുവന്ന വഴികളെല്ലാം തന്നെ അതികഠിനമാണ്. വടക്കൻ മധ്യ ശ്രീലങ്കയിലെ അനുരാധപുര ജില്ലയിൽ നിന്നുള്ള കർഷക തൊഴിലാളിയായിരുന്നു ദിസനായകയുടെ അച്ഛൻ.
ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ തമ്പുട്ടൈഗാമയിലെ തൊഴിലാളി കുടുംബത്തിൽ 1968 നവംബർ 24-നായിരുന്നു ദിസനായകയുടെ ജനനം. തമ്പുട്ടഗാമയിൽ നിന്ന് ആദ്യമായി കോളേജ് വിദ്യാഭ്യാസം നേടിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. കെലനിയ സർവകലാശാലയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. 1987-ൽ മാർക്സിസ്റ്റ് ജനതാ വിമുക്തി പെരുമുനയിൽ, അതായത് JVPയിൽ അംഗമായി. 1995-ൽ സോഷ്യലിസ്റ്റ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ദേശീയ ഓർഗനൈസറും JVPയുടെ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗവുമായി. അതായത് 1990-കളിൽ തന്നെ വിദ്യാർത്ഥി നേതാവായാണ് രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം ആരംഭിക്കുന്നത്. 2000-ൽ പാർലമെന്റ് സീറ്റ് നേടിയാണ് ആദ്യത്തെ പ്രധാന മുന്നേറ്റം. പിന്നീട് പ്രസിഡന്റ് ചന്ദ്രിക ഭണ്ഡാരനായകെ കുമാരതുംഗ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം രാജിവെച്ചു. അടുത്തിടെ പാർലമെന്റിൽ പ്രതിപക്ഷ ചീഫ് വിപ്പായിരുന്നു. ഇങ്ങനെയെല്ലാം ഉയർന്നു വന്ന ദിസനായകയുടെ ഈ മുന്നേറ്റം എന്ന് പറയുന്നത് പ്രശംസനാർഹനീയമാണ്. ഈ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ചില്ലറ വിജയമല്ല, ഏകദേശം 50%-ലധികം വോട്ട് നേടിയാണ് അനുര വിജയിച്ചത്. ശ്രീലങ്കയുടെ 9ാമത്തെ പ്രസിഡന്റാകും അനുരകുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുന്നയുടെ നേതാവാണ് അനുരകുമാര ദിസനായകെ. പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. ആകെ പോൾ ചെയ്തതിന്റെ 51% വോട്ടും അനുര നേടി. ദിസനായകയുടെ രാഷ്ട്രീയ ജീവിതം മാത്രമൊന്ന് പരിശോധിച്ചാൽ 1998-ൽ JVP polit bureau അംഗവും 2000-ലാണ് ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് ദിസനായകെ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2004-ൽ ചന്ദ്രിക കുമാരതുംഗയുടെ srilanka ഫ്രീഡം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി കാർഷിക മന്ത്രി ആയെങ്കിലും അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2005-ൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. 2014-ലെ ദേശീയ കൺവെൻഷനിലാണ് സോമവംശ അമരസിംഹയുടെ പകരക്കാരനായി JVPയുടെ അമരത്തെത്തുന്നത്. പാർട്ടിയുടെ കലുഷിത രാഷ്ട്രീയ പ്രതിച്ഛായ മാറ്റിയെടുക്കുക എന്നതായിരുന്നു ആദ്യത്തെ ശ്രമം. തീവ്ര സോഷ്യലിസ്റ്റ് നിലപാടുകളിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന് ബോധ്യമായി. സായുധ കലാപം വലിയ തെറ്റായി പോയെന്ന് തുറന്നു പറച്ചിൽ സിംഹളരുടെ മനസ്സിലേക്കുള്ള ഒരു തീക്കനലായിരുന്നു. നിലവിൽ കൊളംബോ ജില്ലയിൽ നിന്നുള്ള പാർലമെന്റ് അംഗം. 2019-ലാണ് ദിസനായകെ ആദ്യമായി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അന്ന് വെറും 3% വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കടുത്ത അഴിമതി വിരുദ്ധ നിലപാടുയർത്തുന്ന സംവിധാനങ്ങളുടെ സുതാര്യത ആവശ്യപ്പെടുന്ന നേതാവെന്ന പ്രതീതിയാണ് ദിസനായകയ്ക്കുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും ദിസനായകെ തന്റെ പ്രസംഗങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകിയ വിഷയങ്ങൾ ഇവയായിരുന്നു. അഴിമതി വിരുദ്ധ നിലപാട് ഉയർത്തിപ്പിടിച്ച് പോരാടുന്ന അനുരകുമാര ദിസനായകെ ഈ വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അഴിമതി നിറഞ്ഞ ഭരണകൂടങ്ങളെ രക്ഷിക്കാൻ മാത്രമാണ് IMF ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരുമായി തയ്യാറാക്കിയ കരാറുകൾ പുനഃപരിശോധിക്കണമെന്നാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഈ ചെറുപ്പക്കാരൻ മുന്നോട്ട് വെച്ച നിലപാട്. അധികാരത്തിലെത്തിയാൽ സാമൂഹികക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും ജീവിത ചെലവ് വെട്ടിക്കുറയ്ക്കുമെന്നും വാഗ്ദാനം നൽകി. തിരഞ്ഞെടുപ്പിലെ വിജയം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തിന്റെ ഫലമല്ലെന്നാണ് ദിസനായകെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതികരിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണിത്. നിങ്ങളുടെ പ്രതിബദ്ധതയാണ് ഞങ്ങളെ ഇത്രയും ദൂരം എത്തിച്ചത്.
അതിന് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണെന്നും ഈ വിജയം നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും നിയുക്ത പ്രസിഡന്റ് പറഞ്ഞു. എന്നാൽ മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം മറികടന്ന് 55-കാരനായ മാർക്സിസ്റ്റ് നേതാവിനെ ജനം തിരഞ്ഞെടുത്തെങ്കിലും ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് എന്ന നിലയിൽ ദിസനായകയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. ശക്തരായ യുണൈറ്റഡ് നാഷണൽ പാർട്ടി അഥവാ UNP, Sri Lanka freedom പാർട്ടിയും SLFP സഖ്യങ്ങളുടെ വെല്ലുവിളി പാർലമെന്റിൽ മറികടക്കുക അദ്ദേഹത്തിന് തലവേദന സൃഷ്ടിക്കും. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ സഖ്യത്തിന് സീറ്റ് നില കണക്കിലെടുക്കുമ്പോൾ ഇത് വലിയ വെല്ലുവിളി തന്നെയാണ്. 225 അംഗ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 3 സീറ്റുകൾ മാത്രമേയുള്ളൂ. മാത്രവുമല്ല, വിദ്യാർത്ഥികളുടെയും തൊഴിലാളി വർഗത്തിന്റെയും പിന്തുണ ഉണ്ടെങ്കിലും റനിൽ വിക്രമസിംഗയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യത്തെ ഉന്നതരുടെ പ്രീതി കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. പാർട്ടിയോട് അത്ര നല്ലതല്ലാത്ത ഭൂതകാലമാണ് ദിസനായകയ്ക്ക് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി. ദിസനായകയുടെ നേതൃത്വത്തിൽ കലാപവും അക്രമവും ലങ്കയിലേക്ക് തിരിച്ചു വരുമെന്ന് ചിലർ ആശങ്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും വംശീയ തീവ്രവാദത്തെ പരസ്യമായി അപലപിച്ചിട്ടില്ലെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. അയൽരാജ്യങ്ങളുമായുള്ള ബന്ധവും നിർണായകം തന്നെയാണ്. അയൽരാജ്യങ്ങൾ ലങ്കയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുതെന്നാണ് ദിസനായകയുടെ നയം. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ഇന്ത്യയും രാജ്യത്തെ തമിഴ് വംശജരുമുള്ള ബന്ധമാണ്. പരമ്പരാഗതമായി ചൈനീസ് അനുകൂല പാർട്ടിയായാണ് JVPയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ലങ്ക വീണ്ടും ചൈനീസ് പക്ഷത്തേക്ക് ചായാനുള്ള സാധ്യത കൂടുതലാണ്. ദിസനായകയുടെ വാഗ്ദാനങ്ങൾ ശ്രീലങ്കൻ പൊതുജനങ്ങളിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. ഇനി അത് ഏത് തരത്തിൽ നടപ്പാക്കുമെന്നാണ് ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുമായി എന്നും നല്ല ബന്ധം ആരംഭിക്കുന്ന നേതാവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങളും നേർന്നിരുന്നു. പക്ഷേ അപ്പോഴും ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ലങ്കയിൽ വൻ പൊളിച്ചെഴുത്ത് നടപ്പാക്കുമെന്ന് പറയുമ്പോഴും ചൈനീസ് അനുകൂല പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുന അധികാരത്തിൽ വരുന്നത് ഇന്ത്യക്കത്ര ഗുണകരമായേക്കില്ല എന്നത്. അമേരിക്കൻ സന്ദർശന വേളയിലാണ് അനുര ദിസനായകയ്ക്ക് modi അഭിനന്ദനം അറിയിച്ചത്. സഹകരണം ശക്തമാക്കാൻ ചേർന്ന് പ്രവർത്തിക്കാം അനുരകുമാര ദിസനായകയ്ക്കെന്ന് നേരിട്ടെത്തി ആദ്യം അഭിനന്ദനം അറിയിച്ചതും ഇന്ത്യയായിരുന്നു. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ജായാണ് അഭിനന്ദനം അറിയിച്ചത്. srilanka ഇന്ത്യയുടെ വിദേശ നയത്തിൽ സുപ്രധാന സ്ഥാനമുള്ള രാജ്യമാണെന്നും സഹകരണം ശക്തമായി കൊണ്ടുപോകാൻ ദിസനായകയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മോദിയും വ്യക്തമാക്കി. അനുരയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഇന്ത്യൻ സർക്കാരിന്റെ അനുമോദന സന്ദേശം അറിയിച്ചതായും ഹൈക്കമ്മീഷണർ സന്തോഷ് ഝാ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 2022 കനത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ശ്രീലങ്കയിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിൽ സർക്കാർ വീഴുകയും പ്രസിഡന്റ് ഗോതബയ രാജപക്സെ നാടുവിടുകയും ചെയ്ത ശേഷം ആദ്യം നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണിത്. ശ്രീലങ്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് നേതാവായ അനുരകുമാര ദിസനായകെ 42.31% വോട്ട് നേടിയാണ് വിജയിച്ചത്. മാർക്സിസ്റ്റ് കക്ഷിയായ ജനതാ വിമുക്തി പെരുമുനയുടെ നേതൃത്വത്തിലുള്ള സഖ്യമായ നാഷണൽ പീപ്പിൾസ് പവറിന്റെ NPPയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ദിസനായകെ മത്സരിച്ച് വിജയിച്ചത്. 5 വർഷം മുമ്പ് നടന്ന തിരഞ്ഞെടുപ്പിൽ വെറും 3%-ലധികം മാത്രം വോട്ടുണ്ടായിരുന്ന പാർട്ടിയാണ് ഇത്തവണ ഭരണത്തിലേറിയത്. 42.31% വോട്ട് നേടി അനുര ദിസനായകെ ഒന്നാമതെത്തിയപ്പോൾ നിലവിലെ പ്രസിഡന്റായ റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
17.27% വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. നിലവിലെ പ്രതിപക്ഷ നേതാവായ സജിത് പ്രേമദാസയ്ക്ക് 32.76 വോട്ടുകളും ലഭിച്ചു. കേവല ഭൂരിപക്ഷമായ 50% വോട്ട് ഒരു സ്ഥാനാർത്ഥിക്കും നേടാനാകാതെ വന്നതോടെയാണ് രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണി ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ നല്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.